കടന്നു വരുന്ന അന്ധവിശ്വാസങ്ങൾ. ഞങ്ങളുടെ കൈരളിയുടെ ഒരു ഡയറക്ടർ ബോർഡ് യോഗത്തിനിടയിൽ മമ്മൂക്ക ഒരു ടിഷ്യൂ പേപ്പറിൽ ഒരു 2 വരി നുറുങ്ങ് കഥ എഴുതി. അപ്പം നാരായണ മാഷ് വിചാരിക്കും ഇത് Kairali TV യുടെ ബോർഡ് യോഗത്തിൽ കഥ എഴുത്താണോ പരിപാടി. നല്ല ചായ കുടിക്കുന്ന ഇടയിൽ എഴുതിയതാണ്. ആ കഥ ഇതായിരുന്നു: പൂച്ച വണ്ടി ഇടിച്ച് ചത്തു. പൂച്ച വണ്ടി ഇടിച്ച് ചത്തു. ഈ പൂച്ചയ്ക്ക് ഏത് പൂച്ചയായിരിക്കാം വിലങ്ങൻ ചാടിയിട്ടുണ്ടാകുക? അതാണ് ആ നുറുങ്ങ് കഥ. എന്ന് വെച്ചാൽ നമ്മൾ പോകുമ്പോൾ ഒരു പൂച്ച വിലങ്ങൻ ചാടിയാൽ അതോടുകൂടി നമ്മൾ തിരിച്ചു മടങ്ങണമെന്നുള്ള രീതിയിലേക്ക് മലയാളി എത്തിപ്പോയിരിക്കുന്നു. ശാസ്ത്രത്തിന്റെയും യുക്തിയുടെയും പ്രതലങ്ങളിൽ നിന്ന് നമ്മൾ അന്ധവിശ്വാസങ്ങളുടെ അഗാധഗർത്തങ്ങളിലേക്ക് വീഴുന്നു എന്നുള്ളത് നമ്മളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് Mammootty എഴുതിയ 2 വരി കുറിപ്പുകളാണ്. ഒരുപക്ഷെ ഈ ഒരു സന്ദർഭത്തിൽ അതുകൂടി ഒന്ന് ഓർമ്മിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു പരിപാടിയിൽ ഭാഗഭാക്കാകാൻ എനിക്ക് കിട്ടിയ ഭാഗ്യത്തിന് ഞാൻ ഇന്ന് സംഘാടകരോട് നന്ദി പറയുന്നു. എൻ്റെ സ്നേഹിതൻ ശ്രീ KT ജലീലിനോടുള്ള നിസ്സീമമായിട്ടുള്ള സ്നേഹം ഞാനിവിടെ പ്രകടിപ്പിച്ചുകൊണ്ട് ഈ പുസ്തക പ്രകാശന കർമ്മം ഔപചാരികമായി നിർവഹിക്കുന്നതായി അറിയിക്കുന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.